ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പോലെ നമ്മുടെ ഷെഫ് ആയിടു ഇല്ല ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഇന്ന് വേറൊരു ഷെഫിനെ ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലോട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നത്. അയ്യോ, അപ്പം ആദ്യം തന്നെ നമ്മുടെ ഷെഫിനെ പരിചയപ്പെടാം. നമ്മൾ ഈ വീഡിയോയിലോട്ട് welcome ചെയ്യുകയാണ്. ഷെഫ്, ഇന്നെന്താണ് സ്പെഷ്യൽ?
ഇന്ന് വന്നിട്ട് നല്ല ഒന്നാം തര ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്.
ആണോ? ഓക്കെ, അപ്പം എങ്ങനെയാണ് നമ്മുടെ സദാജി, ഷെഫിന്റെ പേരാണ് സദാജി, സദാജി ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ വീഡിയോയിൽ കാണാം. സ്റ്റേറ്റ് ചെയ്യും ഗൈസ്. സംഭവം ഷെഫ് ഇനിയും ഉള്ളി പോലെ അരിഞ്ഞു കഴിഞ്ഞിട്ടില്ല.
ആ
ഷെഫ് വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വന്ന് അരിയുന്നു. ഞാൻ ക്യാമറമാനാണ്. ഗൈസ്, ഇത് ശിവരാത്രിന്റെ അന്ന് പോയപ്പോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് നല്ല ഉപകാരമായി. ഗൈസ്, സ്റ്റാർട്ടിങ്ങിലെ ഭയങ്കര കൊളായിട്ടാണ് വരുന്നത്. ഓക്കെ, അടുത്തെന്താണ് ഷെഫ് പറയൂ.
ഷെഫ്
ഗൈസ്, ഷെഫ് എന്നെ വിശ്വസിച്ചിട്ടാണ് വന്നത്. കാരണം ഞാൻ പറഞ്ഞു കൊടുത്താലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഉള്ളി അരിഞ്ഞു കഴിഞ്ഞോ?
അരിഞ്ഞ്
അങ്ങനെ നമ്മുടെ ഷെഫ് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ആ എന്താ നോക്കിയിരിക്കുന്നത്?
എന്താണ് കുക്കർ.
കുക്കർ എടുക്കടോ. ഭാഗ്യം ഈ ക്യാമറമാൻ എന്ന് പറയുന്നുണ്ടല്ലോ, അടിപൊളിയാണ്. ഒന്നും ചെയ്യണ്ട, ക്യാമറമാനായിട്ട് അവിടെ ഉണ്ടായാൽ
ഹായ് ഗൈസ്, ഞാനിപ്പോൾ കുക്കറോട് വന്നിരിക്കുന്നു.
വന്നിക്കണല്ല, വന്നിട്ടുണ്ട്. പറയ്.
വന്നിട്ടുണ്ട്.
യെസ്
തിങ്കൾ ബുധൻ വെള്ളി ഞായർ, ചൊവ്വ വ്യാഴം ശനി നീ. അപ്പൊ ഞായറോ? ഞായറാഴ്ച നമ്മൾ ടോസ് ഇടും. ഇന്നെന്ത് ദിവസം? ഇന്ന് തിങ്കളാഴ്ച. ഇന്ന് ഞാൻ കിടക്കും.
ഗൈസ്, അപ്പൊ സദാജി നമ്മുടെ ബീഫ് എത്ര? അര കിലോ, അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്.
അര കിലോ.
മെയിൻ സാധനം കാണിച്ചു തരാണ്ട്. ആ സാധനം എടുക്ക്.
ഇതാണ് കണ്ണ്.
കണ്ണ്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ കുക്കറിൽ വന്നിട്ട്
കുക്കറിലോട്ട് ഈ കഴുകി പീസ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇടുക. ഉള്ളി അരിഞ്ഞു വെച്ച ഉള്ളി വിതറുക.
യെസ് ഉള്ളി ഇടാൻ പോവാ. സാരി, പെരിയ വെങ്കായം, ചിന്ന വെങ്കായം അല്ല, അതുങ്ങനെ പെരിയ വെങ്കായം ഇടണം. ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് എന്താ പറയൂ ഷെഫ്, പറയൂ.
സ്റ്റെപ്പ്.
ഗൈസ്, നിന്റെ കൂടെ വരുന്ന ഒരു ഷെഫിന് ഒരു തേങ്ങ അറിയില്ല. അതാ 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 ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇവിടെ ഗൈസ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാണുന്നുണ്ടോ?
അതെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അതിലോട്ട് ചേർക്കുക. ഒരു തമിഴ് പറയടോ, തമിഴ് പേസോ.
ആ സാരി, இஞ்சியும் வெள்ளைப்பூடும் நல்லா சதைச்சு எடுத்து வச்சுருக்கேன். இதை நம்ம இப்போ இது கூட சேர்த்திக்க போகிறோம். சேர்த்தியாச்சு.
ആ, പിന്നെന്തായിരുന്നു?
പിന്നെ ഇത് തക്കാളി.
തക്കാളി. കണ്ടില്ല ഗൈസ്, ഇനി ഒരു തക്കാളി പോലും എടുത്തു കൊണ്ടുവന്ന് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. ക്യാമറാമാനെ പോയിട്ട് വേറെ പണിയുണ്ട്.
പിന്നെ ഏതെങ്കിലും വേണോ ഗൈസ്? ഇതാണ് തക്കാളി.
അതൊന്നും അവർക്ക് അറിയില്ല.
தக்காளி அப்படியே தங்கம் மாதிரி கட்டு. அப்புறம் மக்களே, நம்ம தக்காளி வெட்டி வச்சுருக்கோம். இந்த தக்காளியை நம்ம பீஃப் கூட சேர்த்துக்கிட்டோம்.
എന്തൊക്കെ മസാലയാണ് ആഡ് ചെയ്യുന്നത്
ஓகே, மீட் மசாலா
ഗൈസ്? ഞാൻ ബീഫ് ആക്ച്വലി കഴിക്കൂല,
കഴിക്കണം
ഞാൻ കഴിക്കൂല, ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഗൈസ്. എത്ര സ്പൂൺ
അത് അത്യാവശ്യത്തിന്
മല്ലിപ്പൊടി?
മല്ലിപ്പൊടി കുറച്ചും കൂടി ഇട്ടോളൂ.
നെക്സ്റ്റ്
മുളക് പൊടി,
மிளகாய் பொடி, மிளகாய் தூள்,
മിളകായി തൂൾ,
பெப்பர் பொடி.
ആ പെപ്പർ പൊടി, ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനിടുക.
இதுக்கு தமிழில் வந்து விஷயத்துக்கு தகுந்த மாதிரி போடணும் உப்பு.
അറിയോ ആവശ്യത്തിനുള്ളത്? ഓക്കെ, അപ്പം നമ്മൾ എല്ലാ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി, ഉള്ളി, അല്ലടോ, ഇതൊന്ന് ഇത് കുഴക്കണം.
குழைக்கணும், அதாவது மிக்ஸ் பண்ணணும்.
യെസ്, ഇതാ ആയുധം പിടിക്കും.
ஓகே, ஓகே ஆனோ குக்கரை லாக் பண்ணிட்டோம்.
ഓക്കെ, നമ്മൾ അടച്ച് വെച്ചിട്ട് എത്രയാണ്, ആറോ 7 വിസില് വേവിക്കണം.
ஒரு 4 நாள் கழிச்சு
വിസിൽ വരുന്നവരെ വേവിക്കണം. ഗ്യാസ് ഉണക്കും. തേങ്ങ കൊത്ത് എവിടെടോ?
தேங்காய் கொத்து
തേങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കൊത്തണം. അരിയണം, ഉപ്പേരി
தேங்காய் கட் பண்ணணும்.
കട്ട് പണ്ണണം.
ஓகே, கட் பண்ணிக்கலாம். அதை கட் பண்ணி
പോയി കട്ട് പണ്ണു.
கைஸ் நான் போய் தேங்காய் கட் பண்ண போகிறேன்.
എന്നെ പண்றതെന്ന് കേട്ടാ അത് കുട്ടി കുട്ടി പീസായിട്ട് കട്ട് പണ്ണണം.
நான் இதை குட்டி குட்டி பீஸாக கட் பண்ணிட்டுருக்கேன்.
ഞാനൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ ഇപ്പൊ വീട്ടിൽ ഉള്ളവർ എപ്പോഴും നമ്മളിങ്ങനെ കിച്ചണിൽ നിൽക്കുന്നവർക്കുള്ളൊരു കാര്യമാണ്. ഇതേപോലെ വീഡിയോ എടുക്കാന്നുള്ള പേരിൽ വീട്ടിലുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ മതി. നമുക്കൊരു പണിയില്ല, എല്ലാം അവർ ചെയ്തോളും. ഇത് കോപ്പിയാണല്ലോ ബ്ലാക്ക് ഷർട്ട്.
ഇത് നാണാം ആദ്യം ബ്ലാക്ക് സെറ്റ് ഇട്ട് പോയത്.
ഞാനല്ലേ. സദാജിക്ക് ബീഫാണ് ഇഷ്ടം ചിക്കനേക്കാളും.
യെസ്,
എനിക്ക് ചിക്കൻ മാത്രമേ ഇഷ്ടം.
അത്
അത് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് മാക്കാച്ചു ഞാനും ചിക്കൻ അല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല എന്നുള്ള ഒരിതാണ്, ഒരു പോളിസിയാണ്. കാരണം അതൊരിതാണ്. ചിക്കൻ മാറ്റി നിർത്തി ബീഫൊക്കെ കഴിച്ചാൽ ചിക്കൻ എന്ത് തോന്നും, ആ ഒരിതാണ്.
ചിക്കനാണ് തെറ്റെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ചിക്കനും കഴിക്കാം. പക്ഷെ അതിനെക്കാട്ടിലും ശരീരത്തിന് നല്ല ഒരു
പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു കൊടും ചതി നടന്നിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ രാവിലെ ബീഫ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്നാ പാവം എന്താ തോന്നി, പാവം കുറച്ചൊരു അരക്കാക്കില ചിക്കൻ വാങ്ങി തരാം.
അതെ, ഇതിൻ്റെ മുന്നേ ചിക്കൻ ഉണ്ടാക്കിയതാ.
സ്നേഹമില്ല.
പക്ഷെ പാവം കുറച്ച് ബീഫ് വാങ്ങിക്കൂടെയാണ്, അതന്നെയല്ലല്ലോ. നമ്മ മാത്രം എന്തിനാ പാവം ചിക്കൻ വാങ്ങിക്കൂടെ? 6 മണിക്കൂറാകോ?
6-7 ആകും. കാരണം ബീഫ് വേവുള്ള സംഭവമാണ്. ചിക്കൻ എന്ന് വെച്ചാൽ അങ്ങനെയല്ല.
അങ്ങനെയല്ല,
ചിക്കൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി, അത് വെന്ത് പോയിണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ. അതെ, പെൺകുട്ടിയായില്ലേ, പ്രായമായില്ലേ, മാരേജ് കഴിഞ്ഞില്ലേ, പിന്നെ
അപ്പൊ ആരും ചോദിച്ചവിടെ?
പേടിയാ. അയ്യേ,
എനിക്ക് പേടിയൊന്നുമില്ല. എന്നെ കണ്ടാൽ അറിഞ്ഞൂടെ പേടിക്കാത്ത ആളാണ്.
എന്ത് അയ്യോ, കണ്ടാലാരി പേടിക്കാത്ത. ഇവിടെ കുറേ എന്താ പറയുക പൂച്ചകൾ ചുറ്റിനുണ്ട്. പിടിച്ച് പൂച്ചക്കറി ആക്കാന്ന് വിചാരിച്ചു.
ഓ, ഉണ്ടായിക്കാം ഉണ്ടായിക്കാം. ഇവിടെ പാത്രം തരില്ല കേട്ടോ. എന്റെ പാത്രം.
അല്ലെങ്കിൽ പൂച്ചക്കറി ആരാ തിന്നുന്നത്?
നിങ്ങളല്ലേ എല്ലാം കഴിക്കുന്ന പറഞ്ഞ പറഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞില്ലേ മാറ്റി പറയുന്നുണ്ട്.
എല്ലാം കഴിക്കും പറഞ്ഞ. ആ, എല്ലാം കഴിക്കും പറഞ്ഞ്. പക്ഷേ
ഷെഫ് എന്താ ബാക്കിൽ നല്ല ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ,
എന്ത് ഷെഫ് വീഡിയോയിൽ വരണ്ട
അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഓക്കെ ഗൈസ്, ഇപ്പോ സമയം 2:30 ആയിട്ടുണ്ട്.
ഭാഗത്ത്.
ഇതെനി എപ്പോ ഉണ്ടാക്കി എപ്പോ സദാജി കഴിക്കുന്നൊന്നും എനിക്കറിയില്ല.
ആ, എപ്പോ ഉണ്ടാക്കാൻ ഞാൻ കഴിക്കും,
ഭാഗ്യത്തിൽ ഞാൻ നേരത്തെ കഴിച്ചു. ഈ പറഞ്ഞാ എന്താ അറിയോ, ഞാൻ എന്താണോ പറഞ്ഞത് അതിങ്ങനെ വിശ്വസിച്ചിട്ട് ആഡ് ചെയ്തതാണ് അതൊക്കെ അതിലിടുന്നൊക്കെ. ഞാനിപ്പോ വേറെ മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതാണ് ഇതും. ആ, കഴിക്കാനല്ലേ
അതെ, ഞാൻ ചിലപ്പോ സാമ്പാർ പൊടി എന്ന് പറഞ്ഞിട്ട് ഇട്ടാ മതി എന്ന് പറഞ്ഞാൽ അതേ ഇടുള്ളൂ.
അതില്.
യെസ് ഗൈസ്, എനിക്ക് സ്മോക്ക് അധികം പറ്റില്ല.
ആ, സിഗരറ്റ് മാത്രമേ പറ്റൂ.
ഈ സ്മോക്ക് എന്ന് പറയുമ്പോൾ അവരൊക്കെ മനസ്സിൽ വരുന്നത് എന്താ അറിയോ? സിഗരറ്റ്.
വെളിച്ചെണ്ണ ഒഴിക്കൂ. ആ, മതി, മതി, മതി. വെളിച്ചെണ്ണയിലൊന്ന് വഴച്ചെടുക്കാം. വെച്ച തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാവും.
നന്നായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. Bye bye.